ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. എൻ്റെ നാലാം വാക്യം ഇങ്ങനെയാണ്: ദൈവം മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അവനെ മോശേ മോശേ എന്ന് വിളിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, മോശ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ രണ്ടു വയസ്സിൽ താഴെയുള്ള സകലരെയും നൈൽ നദിയിൽ എറിഞ്ഞു കൊല്ലണം എന്നൊരു നിയമം നിൽക്കുമ്പോൾ തന്നെ ഒരു ഞാങ്ങണപ്പെട്ടകത്തിനകത്ത് സൂക്ഷിച്ച ഒരു ദൈവമുണ്ട്. മാത്രമല്ല, നാൽപ്പത് വർഷം ഫറവോൻ്റെ കൊട്ടാരത്തിനകത്ത് ശ്രേഷ്ഠകരമായി നടത്തിയൊരു ദൈവമുണ്ട്. അവിടെ കൊണ്ട് അവസാനിച്ചില്ല. അടുത്ത് തൻ്റെ അമ്മായിയപ്പനായ ഇത്രോൻ്റെ ഭവനത്തിനകത്ത് നാൽപ്പത് വർഷം പിന്നെയും സംരക്ഷിച്ച ഒരു ദൈവമുണ്ട്. ഒന്ന് ഓർക്കണം, നൈൽ നദിക്ക് വിട്ടുകൊടുക്കാതെ, ഫറവോൻ്റെ കൊട്ടാരത്തിനകത്ത് തകർത്ത് കളയാതെ, ഇത്രോൻ്റെ വീട്ടിനകത്ത് ഒതുക്കിക്കളയാതെ ദൈവത്തിൻ്റെ പർവ്വതത്തിലേക്ക് യഹോവയായ ദൈവം മോശയെ കൊണ്ടുവന്നതുപോലെ അവിടെ പറയുന്നത് എങ്ങനെയാണ്? മുൾപ്പടർപ്പിൻ്റെ നടുവിൽ മോശയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ടു. പ്രിയരെ, മോശ ദൈവത്തെ അന്വേഷിച്ച് പോയതല്ല. ഒരു സ്ഥലത്തെത്തിയപ്പോൾ, ഒരു സാഹചര്യം എത്തിയപ്പോൾ, ഒരു പ്രായമെത്തിയപ്പോൾ, ദൈവത്തിൻ്റെ പദ്ധതിക്ക് സമയമെത്തിയപ്പോൾ മുൾപ്പടർപ്പിൻ്റെ നടുവിൽ മോശയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ടതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ചില ബ്രാക്കറ്റുകളുണ്ട്. നാൽപ്പത് വർഷം ഫറവോൻ്റെ വീട്ടിനകത്ത് മോശയായിരുന്നത് പോലെ നമ്മൾ ചില മേഖലകളിലൂടെ സഞ്ചരിക്കാറുണ്ട്. ഇത്രോൻ്റെ വീട്ടിനകത്ത് ഒരു നാൽപ്പത് വർഷമായിരുന്നത് പോലെ നമ്മുടെ ലൈഫിനകത്ത് അതും ഒരു ബ്രാക്കറ്റിനകത്ത് ഒതുങ്ങാറുണ്ട്. എന്നാൽ അവിടെയൊക്കെ നിരാശപ്പെട്ടു പോകുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറയാറില്ലേ, എന്തുകൊണ്ട് ഈ അമ്മായിയപ്പൻ്റെ ആടിൻ്റെ പുറകെ ഞാൻ ഇത്രയോ വർഷം നടക്കുന്നു? ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതുപോലെ നമ്മൾ പറയാറില്ലേ നമ്മുടെ സാഹചര്യങ്ങൾ വെച്ച്? ഒരിക്കലും ഇല്ല പ്രിയരെ. ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് ദൈവം കൊണ്ടുവരുന്നൊരു ദിവസമുണ്ട്. മോശയെ ദൈവം മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് മോശയെ മോശയെ എന്ന് വിളിച്ചത് എൺപതാമത്തെ വയസ്സിലാണ്. ആ എൺപത് വർഷവും മോശയ്ക്ക് തോന്നാം ദൈവം എന്നെ കണ്ടില്ല എന്ന്. ഒരിക്കലുമില്ല. നൈൽ നദിക്ക് വിഴുങ്ങുവാൻ കൊടുക്കാതെ സൂക്ഷിച്ച ദൈവം ഇന്നും നമ്മെ സൂക്ഷിക്കുന്ന ദൈവമാണ്. നമ്മെ ഇതുപോലെ എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് ദൈവം രക്ഷിച്ചു, എത്രയോ സാഹചര്യങ്ങളിൽ നിന്ന് കർത്താവ് നമ്മെ വിടുവിച്ചു. ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവം വിളിച്ചത് തകർക്കാനല്ല. ദാവീദൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ പിണ്ടാകാരമായിരുന്നപ്പോഴേ നീ എന്നെ കണ്ടു.
പ്രിയരെ, നമ്മെ കാണുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് നിസ്സാര ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല. മോശ ഒരു വലിയ ദൗത്യത്തിന് വേണ്ടി ദൈവം കൊണ്ടുവന്നതുപോലെ ചില ഒറ്റപ്പെടലുകളും ചില പ്രയാസങ്ങളും ഒക്കെ ദൈവത്തിനൊന്ന് സംസാരിക്കാനാണ്. ആ സമയത്തിന് വേണ്ടി ഒരുങ്ങി, ആ നിയോഗത്തിന് വേണ്ടി കാത്തിരുന്ന് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.